നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമെന്നാണ്. നമുക്ക് സ്പ്രെഡ് എടുക്കാം. Queen of Pentacles, the Chariot, Seven of Wands. December മാസം വളരെ പവർഫുള്ളായ ഒരു മാസമാണ് നിങ്ങൾക്ക്. സുസ്ഥിരത, വിജയം, പോരാട്ട വീര്യം എന്നിവയുടെ കോമ്പിനേഷനാണ് ഈ കാർഡുകൾ. ഈ ഡിസംബർ മാസത്തിൽ പണം, ആരോഗ്യം, കുടുംബസുഖം, പ്രൊഫഷണൽ സ്ഥിരത എന്നിവയിൽ വലിയ ഭാഗ്യം ഉണ്ടാകുന്ന മാസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അമ്മമാർക്ക് ഈ മാസം അധികാരവും സമ്പത്തും കൈവരും. ഡിസംബർ നിങ്ങളുടെ വിജയയാത്രയുടെ മാസമാണ്. യാത്രകൾ, വാഹനം വാങ്ങൽ, ലൈസൻസ്, വിദേശകാര്യങ്ങൾ, പരീക്ഷ, ഇന്റർവ്യൂ വിജയം, കേസ്, കോടതി എന്നീ കാര്യത്തിൽ വിജയം ലഭിക്കും. അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകാം. കരിയറിലെയോ പ്രണയത്തിലെയോ വെല്ലുവിളികൾ മറികടക്കാൻ കഴിയുന്ന മാസമാണിത്. ഡിസംബറിൽ സഹപ്രവർത്തകരോ മറ്റുള്ളവരിൽ നിന്നോ എതിർപ്പുകൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കായി പോരാടി നിങ്ങൾ വിജയിക്കും. ചുരുക്കത്തിൽ പ്രണയത്തിൽ സ്ഥിരത, ആരോഗ്യകാര്യങ്ങളിൽ ബാലൻസ്, സാമ്പത്തിക ലാഭം. പക്ഷേ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു. പോസിറ്റീവായി ചിന്തിക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.